Bigg Boss Malayalam season സിക്സിലെ ഇത്തവണത്തെ ഗബ്രി ജാസ്മിൻ കോംബോ കഴിഞ്ഞാൽ പിന്നെ പ്രേക്ഷകർ ഉറ്റുനോക്കിയിരുന്നത് ശ്രീതുവും അർജുനും തമ്മിൽ ലവ് ട്രാക്കോ അല്ലെങ്കിൽ കോംബോയോ വരുമോ എന്നതാണ്. ജാസ്മിൻ ഗബ്രി കോംബോയെ അപേക്ഷിച്ച് പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള മത്സരാർത്ഥികൾ കൂടിയാണ് അർജുനും ശ്രീതുവും. കഴിഞ്ഞ ദിവസം ശ്രീതുവിന്റെ പിറന്നാളായിരുന്നു. ബിഗ് ബോസ് ശ്രീതുവിന് സർപ്രൈസായി പിറന്നാൾ ആശംസിക്കുകയും ഹൗസിൽ കേക്ക് കട്ട് ചെയ്യുകയുമൊക്കെ ചെയ്തിരുന്നു. എന്നാൽ അടുത്ത സുഹൃത്തുക്കളായ അർജുനും രസ്മിനും ശ്രീതുവിന് സർപ്രൈസായി പിറന്നാൾ വിഷ് ചെയ്യുകയും ഇരുവരും ചേർന്ന് ആശംസ എഴുതിയ ഒരു കാർഡ് ശ്രീതുവിന് നൽകുകയും ചെയ്തിരുന്നു. ഹാപ്പി ബർത്ത്ഡേ ക്യൂട്ടി പൈ എന്ന് എഴുതിയ കാർഡാണ് ശ്രീതുവിന് നൽകിയത്. ഇത് എഴുതിയത് ലിപ്സ്റ്റിക്കിന് സമാനമായ വസ്തു കൊണ്ടാണെന്ന് കത്ത് കണ്ടാൽ മനസ്സിലാവുകയും ചെയ്യും. പിറന്നാൾ സന്തോഷപൂർവ്വം കഴിഞ്ഞെങ്കിലും ജിന്റോ മുൻപുന്നയിച്ച ആരോപണം സത്യമാണെന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ പറയുന്നത്. കുറച്ചു ദിവസം മുന്നെയാണ് ജിന്റോ ബാത്റൂമിൽ നിന്ന് ലിപ്സ്റ്റിക് കൊണ്ട് എഴുതിയ കത്ത് കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞത്. ഇപ്പോൾ ഇതുകൂടി പുറത്തു വന്നതോടെ ആ ആരോപണം സത്യമാണെന്ന് മനസ്സിലാക്കിയെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ജിന്റോ ഈ വിഷയത്തിൽ നേരത്തെ പറഞ്ഞ പേരുകൾ രശ്മിന്റെയും ശ്രീതുവിന്റെയും അർജുന്റേതുമാണ്. ശ്രീതുവിന്റെ പിറന്നാൾ വന്നതോടെ ലിപ്സ്റ്റിക് കൊണ്ട് എഴുതിയ നാടകം പുറത്തു വന്നുവെന്നാണ് ഒരു പ്രേക്ഷകൻ പറയുന്നത്. ഇപ്പോൾ ബിഗ് ബോസ് ഗ്രൂപ്പിലടക്കം ഇതേക്കുറിച്ച് ഒരു പോസ്റ്റും പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇത് ശ്രീതുവിന് അർജുനും രസ്മിനും കൊടുത്ത ബർത്ത്ഡേ ലെറ്ററാണ്. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി, രണ്ടാഴ്ച മുന്നേ ജിന്റോ വെറുതെ തള്ളിയതല്ല, ബാത്റൂമിൽ ലിപ്സ്റ്റിക് കൊണ്ട് എഴുതിയ ലെറ്റർ കണ്ടിട്ടുണ്ടെന്ന്. ഈ പ്രവണത കണ്ടപ്പോൾ ആ ആരോപണം നൂറ് ശതമാനവും ഉള്ളതാണെന്ന് മനസ്സിലായി. ജിന്റോ ഉന്നയിച്ച ആരോപണത്തെ ശരിവെക്കുന്ന രീതിയിലുള്ള പ്രവണതയാണ് ഇന്നലെ എപ്പിസോഡിൽ നമ്മൾ കണ്ടതും. അതും ഈ കാര്യം ചെയ്തത് ജിന്റോ പറഞ്ഞ ആ മൂന്ന് പേരുമാണ്. ശ്രീതുവിന്റെ ബർത്ത്ഡേ കാരണം ഇവരുടെ ഒരു നാടകം പുറത്തു വന്നു എന്നാണ് കുറിപ്പിൽ പറയുന്നത്. അതേസമയം നേരത്തെ ഒരു മോർണിംഗ് ടാസ്കിൽ ജിന്റോ ഒരു ഗുരുതര ആരോപണമായിരുന്നു രസ്മിനെതിരെ നടത്തിയത്. പനി പിടിച്ച് ആശുപത്രിയിൽ പോയ രസ്മിൻ പുറത്തെ കാര്യങ്ങൾ മനസ്സിലാക്കി വന്ന് അത് മറ്റുള്ള മത്സരാർത്ഥികളോട് കത്തെഴുതി പറഞ്ഞു കൊടുത്തുവെന്നും താനത് കണ്ടുവെന്നുമായിരുന്നു ജിന്റോ ഉന്നയിച്ചത്. എന്നാൽ അത് ശക്തമായി തള്ളിക്കളയുകയാണ് അന്ന് രസ്മിൻ ചെയ്തത്. എന്നാൽ ജിന്റോ പറഞ്ഞ ആ കാര്യം പുറത്ത് പ്രേക്ഷകർക്കും സംശയമുള്ളതാണ്. ഏതായാലും ഇപ്പോൾ ശ്രീതുവിന് കൊടുത്ത ബർത്ത്ഡേ ലെറ്ററുമായി ചേർത്താണ് നേരത്തെ സംഭവത്തെ പ്രേക്ഷകർ വിലയിരുത്തുന്നത്. അതേസമയം ഇതിനോടകം തന്നെ അർജുൻ ശ്രീതു കോംബോ പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായ ഒന്നായിരുന്നു. ഇരുവരും ജാസ്മിനെയും ഗബ്രിയും പോലെ പരസ്പരം ഇഷ്ടങ്ങൾ വലിയ രീതിയിൽ പ്രകടിപ്പിക്കുകയോ കോംബോ ആയി കളിക്കാൻ ശ്രമിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ഇവർക്കിടയിൽ ചില സമയങ്ങളിൽ വലിയ രീതിയിൽ പൊസസീവ്നെസ് ഉണ്ടായിരുന്നതായി പ്രേക്ഷകർ തന്നെ വിലയിരുത്താറുമുണ്ട്. അർജുനും അപ്സരയും നല്ല സുഹൃത്തുക്കളാണ്. എന്നാൽ അർജുൻ അപ്സരയുമായി അധികം സംസാരിക്കുന്നത് ശ്രീതുവിന് പൊസസീവ്നെസ് ഉണ്ടാക്കുന്നുവെന്നാണ് പ്രേക്ഷകർ പല സമയത്തായി വിലയിരുത്തിയിട്ടുള്ളത്. ഇതിനോട് സമാനമായി ശ്രീതു സിബിനോട് അധികം അടുത്ത് സംസാരിച്ചിരുന്നത് അർജുനും പൊസസീവ് ഉണ്ടാക്കിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.